നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മനു തോമസിന്റെ രാജിയുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ കണ്ണൂർ CPM-ൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പല സൈബർ ഗ്രൂപ്പുകളിൽ നിന്നും ഇപ്പോൾ മനു തോമസിന് നേരെ കൊലവിളികളും വധഭീഷണിയും ഒക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ആകാശ് തില്ലങ്കേരി ഉൾപ്പെട്ട സൈബർ ഗ്രൂപ്പുകളിൽ നിന്നും, ഇതുകൂടാതെ ചെമ്പട ഗ്രൂപ്പ്, ചെന്താരകം ഗ്രൂപ്പ്, ഇത്തരത്തിലുള്ള സൈബർ ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ മനുവിന് നേരെ വധഭീഷണി വന്നു കഴിഞ്ഞു. ഇത് മാത്രമല്ല, ഇപ്പോൾ എടുത്തു പറയേണ്ട മറ്റൊരു വസ്തുത പോരാളി ഷാജിയും രംഗത്ത് വന്നിരിക്കുന്നു എന്നതാണ്. അതായത് മനുവിന് മുന്നറിയിപ്പുമായാണ് പോരാളി ഷാജി രംഗത്ത് വന്നിരിക്കുന്നത്. ഇനിയും ഇതുപോലെ മുന്നോട്ട് പോകാനാണെങ്കിൽ അത് ബുദ്ധിമുട്ടുണ്ടാകും എന്ന രീതിയിലാണ് പോരാളി ഷാജിയുടെ കൊലവിളി. അങ്ങനെ കണ്ണൂരിലെ സൈബർ ഗ്രൂപ്പുകളെല്ലാം തന്നെ ഇളകിയിരിക്കുകയാണ് മനുവിന് നേരെ. സൈബറിടത്തിൽ പരസ്പരം പോരടിക്കുന്ന സംഭവമായി ഇതിനോടകം തന്നെ മനു തോമസുമായി ബന്ധപ്പെട്ട വിഷയം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. മനു തോമസിന് വധഭീഷണി നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. പി ജയരാജന്റെ മകൻ ജെയിൻ രാജുമായി ബന്ധപ്പെട്ടും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഈ ആരോപണം ഉയർത്തിവിട്ടതും മനു തോമസ് തന്നെയാണ്. ഇതിനിടെയാണ് ഇപ്പോൾ സൈബർ യുദ്ധം കൊഴുപ്പിച്ചുകൊണ്ട് മനു തോമസിനെതിരെ പോരാളി ഷാജിയും കളത്തിൽ വന്നിരിക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു മനുവിനെതിരെ പോരാളി ഷാജി കുറിപ്പിട്ടത്. മനു തോമസ് മാധ്യമങ്ങളിൽ നടത്തുന്ന പ്രതികരണത്തിനെതിരെയാണ് പോരാളി ഷാജിയുടെ പോസ്റ്റ്. CPIM പുറത്താക്കിയ ജില്ലാ കമ്മിറ്റി അംഗം ഛർദ്ദിക്കുന്നതൊക്കെ മാധ്യമങ്ങൾ വാർത്തയാക്കുന്നുവെന്നും ക്രെഡിബിലിറ്റി ഇല്ലാത്ത കാര്യങ്ങളാണ് മാധ്യമങ്ങൾ വാർത്തയാക്കുന്നതെന്നും പോരാളി ഷാജി ഇപ്പോൾ ഫേസ്ബുക്കിലൂടെ കുറിപ്പ് പങ്കുവച്ചത്. പാർട്ടിയിൽ നിന്നും പുറത്തുപോയ മുൻ പ്രസിഡന്റിന്റെ ആരോപണങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകുന്നു. കോൺഗ്രസ് പ്രതിസ്ഥാനത്ത് വന്നാൽ മാധ്യമങ്ങൾ വാർത്തയാക്കുന്നില്ല എന്നും ഷാഫി പറമ്പിലിനെതിരെ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഉന്നയിച്ച ആരോപണം വാർത്തയാക്കിയില്ല എന്നും പോരാളി ഷാജി പറയുന്നു. പോരാളി ഷാജിയുടെ ഫേസ്ബുക്ക് കുറിപ്പ് അതേപടി പങ്കുവെച്ച് റെഡ് ആർമിയും ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. നേരത്തെ മനു തോമസിനെതിരെ ഭീഷണിയുമായി ഷുഹൈബ് വധക്കേസിലെ മുഖ്യപ്രതിയായ ആകാശ് തില്ലങ്കേരി, സ്വർണ്ണക്കടത്ത് കേസിലെ മുഖ്യപ്രതിയായ അർജുൻ ആയങ്കിയും ഒക്കെ കളത്തിൽ വന്നിരുന്നു. എന്തും പറയാൻ പറ്റില്ല എന്നും ഇവനെ ബോധ്യപ്പെടുത്താൻ സംഘടനയ്ക്കധികം സമയം വേണ്ട എന്ന് ഓർത്താൽ നല്ലതെന്നായിരുന്നു ആകാശ് തില്ലങ്കേരിയുടെ മുന്നറിയിപ്പ്. മാധ്യമങ്ങൾക്കും ബിസിനസ് പങ്കാളികൾക്കും സംരക്ഷിക്കാൻ കഴിയില്ലെന്നും ആകാശ് തില്ലങ്കേരി പോസ്റ്റിൽ പറഞ്ഞിരുന്നു. ബിസിനസ് പരിപോഷിപ്പിക്കാൻ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നതാണ് മനു തോമസ് എന്ന് അർജുൻ ആയങ്കി വിമർശിച്ചത്. മനു തോമസിനെതിരെ പി ജയരാജൻ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന് പിന്നാലെയാണ് ആകാശ് തില്ലങ്കേരിയും അർജുൻ ആയങ്കിയും ഒക്കെ തലപൊക്കിയത്. അതായത് ഇവരുടെ നേതാവ്, അതായത് ഈ കൂട്ടരുടെയൊക്കെ നേതാവ് പി ജയരാജനാണ്. പി ജയരാജനെ പറഞ്ഞപ്പോഴാണ് പൊള്ളിയതും ഇവരൊക്കെ കളത്തിലേക്ക് വന്നതും. പാർട്ടിയെയും പാർട്ടി നേതാക്കളെയും ഇല്ലാ കഥകൾ പറഞ്ഞ് അപമാനിക്കാൻ നിൽക്കരുതെന്ന മുന്നറിയിപ്പാണ് റെഡ് ആർമി കഴിഞ്ഞ ദിവസം മനു തോമസിന് കൊടുത്തത്. പാർട്ടിയിൽ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ പി ജയരാജൻ ചർച്ച നടത്തിയെന്നും മകനെയും കൊട്ടേഷൻകാരെയും ഉപയോഗിച്ച് വിദേശത്തുൾപ്പെടെ ജയരാജൻ കച്ചവടങ്ങൾ നടത്തിയെന്നുമായിരുന്നു മനു തോമസ് ഉന്നയിച്ച ആരോപണം.
അതേസമയം മനു തോമസിന്റെ ആരോപണങ്ങൾ തള്ളി പി ജയരാജന്റെ മകൻ ജെയിൻ രാജ് രംഗത്ത് വന്നിട്ടുണ്ട്. സ്വർണം പൊട്ടിക്കൽ സംഘവുമായി തനിക്ക് ബന്ധമില്ലെന്ന് ജെയിൻ പറഞ്ഞു. മനുവിനെതിരെ നിയമ നടപടി സ്വീകരിക്കും. ഈ വിഷയത്തിൽ മാധ്യമങ്ങളോട് കൂടുതൽ പ്രതികരണത്തിനില്ല എന്നുമാണ് ജെയിൻ പ്രതികരിച്ചത്. പി ജയരാജനാണ് സ്വർണ്ണക്കടത്ത് സംഘത്തിന്റെ സംരക്ഷകനെന്നാണ് മനു തോമസ് തുറന്നടിച്ചത്. പ്രകോപിതനായ പി ജയരാജൻ മനു തോമസിന്റെ തലശ്ശേരിയിലെയും തളിപ്പറമ്പിലെയും ബിസിനസ് ബന്ധങ്ങളെക്കുറിച്ച് പരാമർശിച്ചതോടെ വിവാദങ്ങൾ കത്തിപ്പടരുകയായിരുന്നു. ഇതിന് മറുപടിയെന്നോണമാണ് സ്വർണ്ണക്കടത്ത് സൈബർ കൊട്ടേഷൻ സംഘങ്ങളായ ആകാശ് തില്ലങ്കേരിയെയും അർജുനായങ്കിമാരെയും കാറിൽ കയറ്റിക്കൊണ്ട് നടന്ന് സംരക്ഷിച്ചതും വൻ വൃക്ഷങ്ങളായി വളർത്തിയതും പി ജയരാജനാണെന്ന് മനു തോമസ് തുറന്നടിച്ചത്. 2019-ൽ പി ജയരാജനെ പാർട്ടി കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും നീക്കിയത് വ്യക്തിപൂജാ വിവാദം മാത്രമല്ല കാരണമെന്നാണ് പുറത്തുവരുന്ന വിവരം. പോരാളി ഷാജി, റെഡ് ആർമി, ചെങ്കതിർ, ചെങ്കോട്ട തുടങ്ങിയ ഇടതനുകൂല സൈബർ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകൾ കോർഡിനേറ്റ് ചെയ്യുന്നത് പി ജയരാജന്റെ ഗൾഫിൽ ജോലി ചെയ്യുന്ന മകൻ ജെയിൻ രാജാണെന്നായിരുന്നു മനുവിന്റെ ആരോപണം. ആകാശ് തില്ലങ്കേരിയും അർജുൻ ആയങ്കിയും നടത്തുന്ന സ്വർണം പൊട്ടിക്കലിന്റെ കോർഡിനേറ്ററായി പ്രവർത്തിച്ചിരുന്നതും ജെയിൻ രാജാണെന്ന ആരോപണം പി ജയരാജനെ ആരാധിക്കുന്ന പാർട്ടിയിലെ സൈബർ കൊട്ടേഷൻ സംഘങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ജയരാജനും കുടുംബത്തിനെതിരെയും ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് പിന്തുണയുമായി പാർട്ടിയിലെ ചില നേതാക്കൾ അണിയറയിൽ മനു തോമസിന് അനുകൂലമായി കളിക്കുന്നുണ്ട്. എന്തായാലും കണ്ണൂരിൽ ഇപ്പോൾ പാർട്ടിയിൽ വലിയ ഗൂഢനീക്കങ്ങളും ഗൂഢാലോചനകളും ഒക്കെയാണ് നടക്കുന്നത്.